ഒരു ധ്യാനത്തിന് ശേഷമാണ് കർത്താവ് എന്നെ സ്പർശിച്ചത്. വിശ്വാസമില്ലാത്തൊരു കാലഘട്ടത്തിലൂടെയൊക്കെ ഞാൻ പള്ളിയിൽ പോകാതെയും അതുപോലെ ആത്മീയ ജീവിതത്തിൽ തീരെ താല്പര്യമില്ലാത്തവനായിട്ട് ഞാൻ ജീവിച്ചു പോന്നു. എൻ്റെ കുടുംബം വളരെ കഷ്ടപ്പെട്ട് ജീവിച്ചത് കൊണ്ടാവാം ഒരു പക്ഷേ പിതാവ് മുഴുവൻ മദ്യപാനിയായിരുന്നു, അമ്മ സാധു സ്ത്രീ, വളരെ കഷ്ടപ്പെട്ടാണ് ജീവിച്ചത്. അതുകൊണ്ട് എന്തുകൊണ്ടാണ് ഈ ദാരിദ്ര്യം എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നത്? അങ്ങനെ ദാരിദ്ര്യം മാത്രം നൽകുന്ന ഒരു ദൈവമാണോ നമുക്കുള്ളത്? ഈ ചിന്തകളായിരുന്നു എൻ്റെ മനസ്സിൽ മുഴുവൻ ചെറുപ്പകാലം മുതലേ. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, അങ്ങനെയാണെങ്കിൽ കഷ്ടപ്പെടുന്ന ദൈവമാണെങ്കിൽ അങ്ങനെ ഒരു ദൈവം നമുക്ക് ആവശ്യമുണ്ടോ? അങ്ങനത്തെ ദൈവത്തെ നമ്മൾ ആരാധിക്കേണ്ടതുണ്ടോ? അല്ലെങ്കിൽ അന്വേഷിച്ച് പോകേണ്ടതുണ്ടോ എന്നൊക്കെ മനസ്സിൽ ഒരുപാട് ചിന്തകൾ. അങ്ങനെ സ്വാഭാവികമായിട്ട് പുസ്തകത്തിലേക്ക് ഞാൻ തിരഞ്ഞു. പുസ്തകങ്ങൾ ഒരുപാട് വായിച്ചു. ഓഷോയുടെ തിയോളജിക്കൽ, അതുപോലെ യുങ്, കാള്, ഇവരുടെയൊക്കെ തിയോളജിക്കലായിട്ടുള്ള പുസ്തകങ്ങൾ ഒരുപാട് വായിച്ചു. പക്ഷേ ഇതൊന്നും നിരീശ്വരത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു ഇതായിട്ടാണ് എനിക്ക് പലപ്പോഴും തോന്നിയത്. ഒരു ആത്മീയ ജീവിതത്തിൻ്റെ തലത്തിലേക്ക് കയറി പിടിക്കാനായിട്ടൊന്നും എനിക്ക് പലപ്പോഴും സാധിച്ചില്ല. അപ്പോൾ ഞാൻ ഒരു മതഗ്രന്ഥങ്ങളുമായിട്ട് പല ബന്ധപ്പെടാൻ തുടങ്ങി. അങ്ങനെയാണ് ഖുറാനൊക്കെ വായിക്കാനായിട്ട് ആരംഭിച്ചത്. ഖുറാൻ വായിച്ചപ്പോഴും എനിക്ക് അതൊരു എന്താണെന്നറിയില്ല, ഒരു ശൂന്യത അനുഭവപ്പെട്ടു. അന്നത് അറബി പഠിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു മുസ്ലിയാരുടെ അടുത്ത് പോയി അറബി പഠി അറിവ് പഠിക്കാനായിട്ട്. പക്ഷേ എന്തോന്നറിയില്ല, ഒരു പ്രത്യേക സാഹചര്യം കൊണ്ട് പിന്നീട് മുന്നോട്ട് പോകാൻ പറ്റിയില്ല. പെന്തകുസ്ത പ്രാർത്ഥനയ്ക്ക് ഞാൻ പോയി. പക്ഷെ ഇവിടെയൊക്കെ പോയിട്ടും ഒരു ശൂന്യത എപ്പോഴും എന്നിൽ അനുഭവപ്പെട്ടു. ഒരു ദൈവാനുഭവത്തിൻ്റെ ഒരു കുറവ് എപ്പോഴും എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒരു സെമിനാരിൽ പോയിട്ട് പലപ്പോഴും വൈദികരായിട്ടും ബ്രദേഴ്സായിട്ടൊക്കെ പലപ്പോഴും തർക്കിക്കാറുണ്ട്. അങ്ങനെ അതിലൊരു ബ്രദറാണ് എന്നോട് പറഞ്ഞത്, വർഗീസ് സഹോദരൻ ഒരു കാര്യം ചെയ്യ, ഒരു ധ്യാനം കൂടുന്നു എന്ന്. അങ്ങനെ നയൻറ്റി ടൂവിൽ സെപ്റ്റംബർ മാസം ധ്യാനം ഡിവൈനിൽ കൂടി. ഡിവൈനിൽ ധ്യാനം കൂടിയതിന് ശേഷം ഒരുപാട് സംശയങ്ങൾക്ക് പതിനായിരങ്ങളിടയിൽ നിന്ന് പനക്കലച്ചൻ എന്നോട് പറയുന്നതായിട്ടാണ് എനിക്ക് പലപ്പോഴും അനുഭവപ്പെട്ടത്. അങ്ങനെ അതിന് കഴിഞ്ഞു ഹൃദയമൊക്കെ ഒത്തിരി ഭാരം കുറഞ്ഞ അനുഭവത്തോടെ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നു. ഈ വീട്ടിൽ ഞാനെല്ലാം പങ്കുവച്ചു. അപ്പച്ചനും അമ്മച്ചിയൊക്കെ ഒത്തിരി സന്തോഷമായി. പക്ഷേ സ്നേഹമുള്ളവരെ, ഞാൻ ഇങ്ങനെയാണെങ്കിൽ തന്നെയും ഒരു അനുഭവ തലത്തിലേക്ക് ഞാൻ ഉയർന്നില്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. അപ്പോൾ ഞാൻ വീണ്ടും ഒരു രണ്ട് വർഷത്തിന് ശേഷം പിന്നെയും ഒരു ധ്യാനം കൂടെ ഉണ്ടായി നെടുപുഴയിൽ. അവിടെ വെച്ച് കർത്താവ് എന്നെ മാനസികമായിട്ടും ശാരീരികമായിട്ടും എന്നെ തൊട്ടു. തൊട്ടു എന്ന് പറഞ്ഞാൽ എനിക്ക് സഹിക്കാനാവാത്ത വേദന നൽകി ശരീരത്തിൽ, ഹൃദയത്തിലും അതുപോലെ കാലിനും കൈയുമൊക്കെ പ്രത്യേക വേദനകൾ അനുഭവപ്പെടാൻ, റാണി തറയ്ക്കുന്ന വേദനകൾ, അതുപോലെ വരങ്ങൾ കൊണ്ട് എന്നെ നിറച്ചു കർത്താവ്. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞു, കർത്താവ് എനിക്ക് മനസ്സിലായി, എനിക്ക് അങ്ങേ മനസ്സിലായി. അപ്പോൾ ഈ വേദന പതുക്കെ കുറയാൻ തുടങ്ങി. അങ്ങനെ വരങ്ങൾ തന്നെ നൽകി, ഭാഷാവരം നൽകി, ഒത്തിരി കൃപകൾ നൽകി ദൈവം ആ ധ്യാനത്തിലൂടെ എന്നെ അനുഗ്രഹിച്ചു. അങ്ങനെ ഞാൻ വീണ്ടും പ്രാർത്ഥന തീക്ഷ്ണതയായി, ബസലിക്ക ചർച്ചിൽ പോയി ഞാൻ എപ്പോഴും നിത്യാരാധന കേരളത്തിൽ പ്രാർത്ഥിക്കുമായിരുന്നു, മണിക്കൂറോളം പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും കർത്താവ് പറഞ്ഞു, മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ നിനക്കൊരു ടേണിംഗ് ഉണ്ടാകും. അങ്ങനെ ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ എന്താണ് ഈ ടേണിംഗ് എന്ന് എനിക്കറിയില്ല, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു കൗൺസിലിംഗ്, ഒരു സിസ്റ്റർ കൗൺസിലിങ്ങിലൂടെ കർത്താവ് എന്നോട് പറഞ്ഞു, ദേവാലയ ശുശ്രൂഷയായിട്ട് ദൈവം നിന്നെ തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്നു, നിൻ്റെ സമ്മതം മാത്രമാണ് ഇനി അതിൽ ബാക്കിയുള്ളൂ. ഞാൻ പറഞ്ഞു, കർത്താവ് എന്തു പറഞ്ഞാലും ഞാൻ ചെയ്യും. കർത്താവിന് ഞാൻ നെടുപുഴയിൽ ധ്യാനത്തിൽ വെച്ച് കൊടുത്തൊരു വാക്കാണത്. അതുകൊണ്ട് എന്ത് കർത്താവ് പറയുന്നു അത് ഞാൻ ചെയ്യും, പ്രവർത്തിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ എങ്കിലെന്നത് നീ അതിനുവേണ്ടി തയ്യാറായിക, പ്രാർത്ഥിച്ചൊരുങ്ങുക എന്ന് പറഞ്ഞു സിസ്റ്റർ. അങ്ങനെ സ്നേഹമുള്ളവർ, ആ സമയത്ത് തന്നെയാണ് ദേവാലയത്തിൽ ഒരു ദേവാലയ ശുശ്രൂഷയുടെ ഒഴിവുണ്ടെന്ന് അച്ഛൻ അനൗൺസ് ചെയ്യുന്നത് ഞാൻ കേട്ടത്. കാരണം മുന്നേ ശുശ്രൂഷ പെൻഷനായി അദ്ദേഹം പോവുകയാണ്, പുതിയ ശുശ്രൂഷന് ആവശ്യമുണ്ടെന്ന് കർത്താവിനോട് ഞാൻ പ്രാർത്ഥിച്ചു. കർത്താവ് പറഞ്ഞു, നീ ഒരു അപ്ലിക്കേഷൻ വേഗം തയ്യാറാക്കുക വെള്ളക്കടലാസിൽ, എന്നിട്ടത് അച്ഛന് കൊടുക്കുക എന്ന് പറഞ്ഞു. സ്നേഹമുള്ളവരെ, അഞ്ചും ആറും പേര് ആ സമയത്ത് അപ്ലിക്കേഷനായിട്ടുണ്ടായിരുന്നു. കർത്താവ് എന്നെ പ്രത്യേകമാവിധം ഒരൊറ്റ പ്രത്യേകമാവിധം എന്നെ തിരഞ്ഞെടുത്തു. അങ്ങനെ ഞാൻ ആ ശുശ്രൂഷയ്ക്ക് രണ്ടായിരത്തി മൂന്ന് ജനുവരി മാസം ശുശ്രൂഷയ്ക്ക് ആരംഭിച്ചു. ഇതിൻ്റെ ഉള്ളിൽ ഒത്തിരിയേറെ കൃപകളിലൂടെ കർത്താവിനെ, അനുഗ്രഹത്തിലൂടെ കർത്താവിനെ നയിച്ചു. ഈ ഒരു പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു ഒരു ശക്തമായ ഒരു ഇടപെടൽ എൻ്റെ ജീവിതത്തിലുണ്ടായത് ഈ എൻ്റെ ഭവന നിർമ്മാണം തന്നെയായിരുന്നു. അതിന് എൻ്റെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ആകെ ഈ ഭവനം നിർമ്മിക്കണം എന്നുള്ള കർത്താവിൻ്റെ ആഹ്വാനം വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്യണം ഈശോയെ, പൈസയൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് കർത്താവിൻ്റെ മുമ്പിൽ ഞാൻ വീണ്ടും ആരാധനയിലിരുന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ കർത്താവ് പറഞ്ഞു, നിൻ്റെ സമയമായി, നീ അതിനുവേണ്ടി ഒരുങ്ങുക. അപ്പോൾ ഞാൻ വികാരിച്ചനുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ വീട് പണി സമയമായി എന്ന് കർത്താവ് പറഞ്ഞെങ്കിൽ തീർച്ചയായിട്ടും അതിനെ സമയമായെങ്കിൽ തീർച്ചയായിട്ടും ദൈവം നിന്നെ അത് വഴി നടത്തും, നീ ഭയപ്പെടേണ്ട, അതിൻ്റെ പ്രാരംഭ നടപടികൾ എന്താണെന്ന് വെച്ചാൽ അത് ചെയ്തു തുടങ്ങിക്കോ എന്ന് പറഞ്ഞു. കുറച്ച് പൈസയും അച്ഛൻ പേഴ്സണലായിട്ട് എനിക്ക് നൽകുകയുണ്ടായി. അങ്ങനെ ഞാൻ പണികളൊക്കെ ആരംഭിച്ചു. സ്നേഹമുള്ളവരെ, ഓരോ ജോ ഓരോ പണികൾ കഴിയുമ്പോഴും ഇതുപോലെ ഒരു ഉദാഹരണം പറഞ്ഞാൽ സിമെൻറ്റ് കഴിഞ്ഞു, ഞാൻ എന്ത് ചെയ്യും കർത്താവ്? ഉടനടി ആ സിമെൻറ്റ് കഴിഞ്ഞ നിമിഷം തന്നെ ആരെങ്കിലും വന്ന് എനിക്ക് അടുത്ത സിമെൻറ്റിനുള്ള അല്ലെങ്കിൽ അടുത്ത പണിക്കുള്ള പൈസ കയ്യിൽ തന്നെ. ഇങ്ങനെ ഓരോ നിമിഷവും കർത്താവ് ഈ ഭവനത്തെ പടുത്തുയർത്താൻ വേണ്ടി ഓരോ നിമിഷവും കർത്താവ് പ്രവർത്തിച്ചു. ഇത് മത്സരബുദ്ധിയായി ഇടവക ഏറ്റെടുക്കുകയും ഇടവക ജനങ്ങൾ മുഴുവനും ഇതിൽ സഹകരിക്കുകയും എൻ്റെ ഭവന നിർമ്മാണത്തിൽ സഹകരിക്കുകയും ചെയ്തു. വലിയ സന്തോഷം തോന്നി. കുടുംബത്തിലും കുടുംബ പ്രാർത്ഥനയിലും അതുപോലെ തന്നെ മറ്റുള്ള ശുശ്രൂഷാ ജീവിതത്തിലൊക്കെ പോകുമ്പോൾ വീട്ടിലൊക്കെ നന്നായി പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ ഭാര്യയിൽ നിന്ന് ബ്ലെസ്സിങ് വാങ്ങിച്ചിട്ടാണ് ഓരോ ശുശ്രൂഷയ്ക്കും ഇറങ്ങുന്നത്. അതിൻ്റെ കൃപ ഞാൻ ഓരോ സ്ഥലത്തും പോയിട്ട് അനുഭവിക്കാറുണ്ട്. ഓരോ സ്ഥലത്തേക്കും ഇങ്ങനെ ശുശ്രൂഷയെ ദൈവം അയക്കുമ്പോൾ വലിയ സ്നേഹത്തോടുകൂടി തീക്ഷ്ണതയോടെ ഞാൻ പോകും. കർത്താവ് എവിടേക്കാണ് അയക്കുന്നത് ഞാൻ ഒരിക്കലും നോ പറഞ്ഞിട്ടില്ല, ഞാൻ പറയുകയില്ല. ഞാൻ എൻ്റെ ആഗ്രഹം ദൈവം എവിടേക്കൊക്കെ വിടലും ഫുൾ ടൈം ശുശ്രൂഷകനാകണമെന്നാണ് എൻ്റെ ആഗ്രഹം.